മരണം മാടി വിളിക്കുന്ന കാടുകൾ. ഇവിടെ എത്തുന്നവർ വനത്തിന്റെ ഭംഗി ആസ്വദിക്കാനല്ല എത്തുന്നത്, മരിക്കാനാണ്. എന്തിനാണ് ആളുകൾ മരിക്കാൻ ഈ കാട് തിരഞ്ഞെടുക്കുന്നത്? നിഗൂഢത നിറഞ്ഞ ഓക്കിഗഹാര വനം. ഈ മരണത്തിന്റെ കാടിനെക്കുറിച്ച് പറയാനേറെയുണ്ട്. സൂയിസൈഡ് ഫോറസ്റ്റ്, aokigahara forest എന്നിങ്ങനെ അറിയപ്പെടുന്ന ഈ കാട് വളരെ ഇടതൂർന്നതാണ്. പായലുകൾ വിരിച്ച തിട്ടയാണ് കാടിന്റെ പ്രത്യേകത. ഒപ്പം വലിയ മരങ്ങളും. കാടിന്റെ ഇരട്ടപ്പേരായ ജൂക്കൈ എന്നതിന്റെ ജാപ്പനീസിലെ അർത്ഥം തന്നെ മരങ്ങളുടെ കാടെന്നാണ്. ജെ ആകൃതിയിൽ വളഞ്ഞ നാനൂറോളം വരുന്ന പൈൻ മരങ്ങളുണ്ട്. ഏകദേശം എൺപത് വർഷം പഴക്കമുള്ള ഓരോ മരവും ചുവട്ടിൽ നിന്ന് തൊണ്ണൂറ് ഡിഗ്രി വടക്കോട്ട് വളഞ്ഞ ശേഷം നേരെ വളരുന്നു. ശബ്ദതരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന ഈ കാടുകൾ വളരെ നിശബ്ദമാണ്. ഉയരത്തിൽ നിന്ന് നോക്കുമ്പോൾ ഇതൊരു സമുദ്രം പോലെയും കാണപ്പെടുന്നു. പ്രശസ്തമായ ഹൈക്കിംഗ് സ്റ്റേഷൻ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ജപ്പാനിലെ ഫുജി പർവ്വതത്തിൽ ഒരു വലിയ പൊട്ടിത്തെറിയുണ്ടായത്. അത് ചുറ്റുമുള്ള പല ഗ്രാമങ്ങളെയും ചാമ്പലാക്കി. ഇതിന്റെ ഫലമായി ലാവയും രൂപപ്പെട്ടു. വർഷങ്ങൾക്കിപ്പുറം അത് വലിയൊരു കാടായി മാറി. അതാണ് ഒക്കിഗഹാര വനം. യമനാക്ഷി സർക്കാരിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ മാത്രം നൂറിലധികം ആത്മഹത്യകൾ ഒക്കിഗഹാര വനത്തിൽ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ നൂറ്റിനാല് പേർ അവിടെ ആത്മഹത്യ ചെയ്തതായി റിപ്പോർട്ട് ചെയ്തു. പലരും ദൂരസ്ഥലങ്ങളിൽ നിന്ന് യാത്ര ചെയ്താണ് ഇവിടെ ആത്മഹത്യയ്ക്കായി എത്തിയത്. ജീർണിച്ചഴുകിയ ശവശരീരങ്ങൾ പലപ്പോഴും മരങ്ങൾക്കിടയിൽ നിന്ന് കിട്ടാറുണ്ട്. ഇവിടുത്തെ ആത്മഹത്യകളെക്കുറിച്ച് അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രിവെൻഷൻ സ്ക്വാഡിലെ പോലീസുകാർ തന്നെ രാത്രി ടെന്റിൽ നിന്ന് എഴുന്നേറ്റ് പോയി ആത്മഹത്യ ചെയ്തു. ഈ വനത്തിൽ വടക്കുനോക്കി യന്ത്രമോ ഫോണോ പ്രവർത്തിക്കില്ല എന്ന് അനുഭവസ്ഥർ പറയുന്നു. ഇവിടെ തൂങ്ങി മരിച്ച ആളുകളുടെ കാൽ നിലത്ത് ചവിട്ടി നിന്ന നിലയിലായിരുന്നു കണ്ടിരുന്നത്. ഓരോ വർഷവും നിരവധി മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും ഈ കാട്ടിൽ നിന്ന് കണ്ടെടുക്കാറുണ്ട്. ഇതുകൂടാതെ ഈ കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങൾ നിരവധി മനുഷ്യരെ കൊന്നു തിന്നിട്ടുണ്ട് എന്നും കണ്ടെത്തി. ഈ കാടിനെക്കുറിച്ച് നിരവധി സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഉള്ളിലേക്ക് പോകുന്നതിനനുസരിച്ച് ഭീകരതയുടെ തീവ്രത കൂടുമെന്നും പറയുന്നു. എന്നാൽ എന്തിനാണ് ഇത്രയധികം ആളുകൾ ഈ വനത്തിലെത്തി മരിക്കുന്നു എന്നത് അജ്ഞാതം. കാടിനെക്കുറിച്ച് നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. അതിലൊന്ന് ജാപ്പനീസ് പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്ന യൂറി എന്ന പ്രേതം ഇവിടെ ചുറ്റിത്തിരിയുന്നു എന്നാണ്. ഈ പ്രേതം ആളുകളെ വേട്ടയാടുന്നുണ്ടെന്നും ആത്മഹത്യയിലേക്ക് നയിക്കുന്നുവെന്നും കഥകളുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.